ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബി. ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളെ, വേദിയിലെ മറ്റ് പണ്ഡിത പണ്ഡിതന്മാരെ, സദസ്സിലെ സഹൃദയരായ പണ്ഡിതന്മാരെ, വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ഞാൻ ഒന്ന് കൺക്ലൂഡ് ചെയ്യണേ ഉള്ളൂ, ഒന്നും ഇൻക്ലൂഡ് ചെയ്യണില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കും വിഷമം കൂടുതൽ ഉണ്ടാവില്ല എന്ന് വിചാരിക്കണേ. കാരണം ഇപ്പോൾ ഇവിടെ ഇത്രയും സമയം ഞാൻ ഇവിടെ വിഷയം അവതരിപ്പിക്കണ അവതാരകന്മാരെ ശ്രദ്ധിക്കുന്നത് പോലെ സദസ്സും ശ്രദ്ധിച്ചിരുന്നു.
ഇവിടെ സമയം ഞാൻ
ഇത്തരം ഗഹനമായ വിഷയങ്ങളൊക്കെ ഇത്തരം ദൈർഘ്യം കൂട്ടിക്കൊണ്ട് അവതരിപ്പിക്കുമ്പോൾ സ്വാഭാവികമായും ഒരു മടുപ്പോ അലസതയോ ഉറക്കമൊക്കെ വരാൻ സാധ്യതയുണ്ട്.
ങ്ങളൊക്കെ സ്വാഭാവികമായും സാധ്യതയുണ്ട്.
ഉസ്താദ് അവറുകൾ തുടക്കത്തിൽ ഇത് ഭയപ്പെടുകയും ചെയ്തിരുന്നു.
ചെയ്തിരുന്നു.
പക്ഷെ ഉസ്താദിൻ്റെ ഭയം അസ്ഥാനത്താണ് അസ്ഥാനത്താക്കിക്കൊണ്ട് വളരെ ഉത്സാഹത്തോടുകൂടി വളരെ ആകാംക്ഷയോടുകൂടി നല്ല ഗഹനമായ വിഷയങ്ങളൊക്കെ ശ്രദ്ധിച്ച നിങ്ങൾക്ക് എൻ്റെ വക ഒരു ഗിഫ്റ്റ്, ഒരു സമ്മാനം തരണം.
കൊണ്ട് കൂടി നിങ്ങൾ സമ്മാനം തരണം
ആ സമ്മാനം ഞാൻ അധികം പ്രസംഗിക്കാതിരിക്കുക എന്നുള്ളതാണ്.
എന്നുള്ളതാണ്.
ഏതായാലും ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയെ പറ്റിയല്ലേ, എത്ര പറഞ്ഞാലും ആര് പറഞ്ഞാലും ഇനി തീരൊന്നുമില്ല. അപ്പോൾ ഇവിടെ അവസാനം എല്ലാ ഏത് കവികളും സാഹിത്യകാരന്മാരൊക്കെ അവസാനം നിർത്തുമ്പോൾ ഇത് പറയാൻ കഴിയൂല എന്ന് പറഞ്ഞ് നിർത്തലല്ലേ.
അപ്പോ അവസാനം എല്ലാ അവസാനം തരല്ലേ
ഫൈന ഫളൽ ഇവിടെ ഉദ്ധരിച്ചല്ലോ, ഫൈന ഫളൽ റസൂലില്ലാഹി ലൈസ ലഹു ഹദ്ദുൻ ഫയുരിബ അൻഹു നാതിഖും ബിസമി. അത് പിന്നെ ബുസുരിമാം അദ്ദേഹത്തിൻ്റെ മനോഹരമായ നബി വർണ്ണനയുടെ വർണ്ണന നടത്തി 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 അദ്ദേഹത്തിന് ഇങ്ങോട്ട് വയ്യാതാവുകയാണ്.
അത് പിന്നെ
അപ്പോൾ അദ്ദേഹം കൺക്ലൂഡ് ചെയ്യാണ്, ഇത് എത്ര പറഞ്ഞാലും തീരൂല. അല്ലാമ ഇക്ബാലിൻ്റെ ഒരു കവിതയിൽ ഹുസ്നെ യൂസുഫ് ദമെ ഹുസ്നെ യൂസുഫ് യദേ ബൈസ വ ദമേ ഈസാദാരി ആൻ ഹമേ ഖൂബാൻ ദാരന്ത് തു തൻഹാദാരി.
യൂസുഫ് ആധാരി
യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെ സൗന്ദര്യം, മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ പ്രകാശിക്കുന്ന കയ്യ്, ഈസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ ജീവൻ നൽകുന്ന ഊത്ത്, ഇതൊക്കെ പറഞ്ഞതിന് ശേഷം ആൻ ഹമേ ഖൂബാൻ ദാരന്ത് തു തൻഹാദാരി, ലോകത്തുള്ള എല്ലാ നല്ലവർക്കുമുള്ള എല്ലാ നന്മയും അങ്ങേക്കൊറ്റക്കുണ്ട്.
സൗന്ദര്യം, കയ്യ്, ഇസ്ലാമിന്റെ ഊത്ത് ഒക്കെ ആധാരി
അപ്പോൾ പറഞ്ഞ് കൺക്ലൂഡ് ചെയ്യണം. ഞാനതുകൊണ്ട് ദീർഘിപ്പിച്ച് ദീർഘി സംസാരിക്കണില്ല.
അതുകൊണ്ട്
ഇവിടെ അവതരിപ്പിച്ച വിഷയങ്ങളൊക്കെ വളരെ ഗഹനമായ, വളരെ വസ്തുനിഷ്ഠമായ, വളരെ തെളിവ് സഹിതമുള്ള, വളരെ ബുദ്ധിപരമായ അവതരണങ്ങളായിരുന്നു. ഈ അറിവിൻ്റെ ഉറവിടം മൂന്നായിട്ടാണല്ലോ പറയല്.
ഈ ഉറവിടം പറയും.
അറിവിൻ്റെ ഉറവിടം മൂന്നാണ്.
മൂന്ന്,
അത് ഒന്ന്
ഒന്ന്.
ശാസ്ത്രമാണ്, രണ്ട് ഫിലോസഫിയാണ്, ഫൽസഫയാണ്, മൂന്ന് വെളിപാടാണ്.
ശാസ്ത്രമാണ്, രണ്ട് ഫൽസഫയാണ്, മൂന്ന് വെളിപാടാണ്.
അപ്പോൾ ഈ ആദ്യം പറഞ്ഞ രണ്ടും എത്ര എത്രമാത്രം അപൂർണമാണ് എന്നും എത്രമാത്രം അപക്വമാണ് എന്നും ഇവിടെ സമർത്ഥിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കണം.
അപ്പോ രണ്ടും എന്നും മാത്രം എന്നും കഴിഞ്ഞിരിക്കണം.
ശാസ്ത്രം എന്ന് പറഞ്ഞാൽ ആദ്യം ഒരു ഹൈപ്പോത്തിസിസ് ഉണ്ടാവും, ഒരു അഭ്യൂഹം. ആ അഭ്യൂഹം പരീക്ഷണത്തിന് വിധേയമാക്കും. പരീക്ഷണത്തിന് വിധേയമാക്കിയതിന് ശേഷം അത് ശരിയാണെന്ന് തെളിഞ്ഞാൽ അത് ശരിയാണ് എന്ന് സമർത്ഥിക്കും, കൺക്ലൂഡ് ചെയ്യും, തീരുമാനിക്കും.
ശേഷം സമർത്ഥിക്കും, തീരുമാനിക്കും.
എത്രത്തോളം എന്ന് വെച്ചാൽ ഇതല്ലാത്ത മറ്റൊന്നാണ് ശരി എന്ന് തീ കണ്ടെത്തുന്നത് വരെ ഇത് ശരിയാണ്, അങ്ങനെ പറയാൻ പറ്റുള്ളൂ.
വെച്ചാൽ ശരിയാണ് പറയാൻ പറ്റും.
അപ്പോൾ അത് ഇൽമുൻ ലാ റൈബ ഫീഹി അല്ല.
അല്ല,
രണ്ടാമത്തത് ഫിലോസഫിയാണ്.
ശരിയാണ് പറഞ്ഞാല്
ഫിലോസഫി എന്ന് പറഞ്ഞാൽ സർവാംഗീകൃതമായ ചില തത്വങ്ങൾ, ആ തത്വങ്ങൾ പ്രമിസുകളാക്കിക്കൊണ്ട് ഒരു ഒരു കാര്യത്തിൻ്റെ നതീജ, കൺക്ലൂഷനിലേക്ക് എത്തലാണ് ഫിലോസഫി എന്ന് പറഞ്ഞാൽ.
തത്വങ്ങൾ തത്വങ്ങൾ കൊണ്ട് ഒരു
അതും അവതരിപ്പിക്കുന്ന പ്രമിസുകൾ, മുഖവുരകൾ എത്രമാത്രം ബലഹീനമാണ് അതിനനുസരിച്ച് തന്നെയായിരിക്കും നതീജയുടെയും ബലഹീനത. ഏതായാലും ഫിലോസഫിയാണ് രണ്ടാമത്തത്. അപ്പൊ ഇതൊന്നുമല്ല യഥാർത്ഥത്തിലുള്ള പ്രമാണം.
പ്രമാണം
ഇതൊക്കെ പ്രമാണങ്ങൾക്ക് നമുക്ക് കൂട്ടുപിടിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ശാസ്ത്രത്തെ കൂട്ടുപിടിക്കാം, ഫൽസഫയെ കൂട്ടുപിടിക്കാം, പക്ഷെ യഥാർത്ഥത്തിൽ ഈ ജീവിതത്തെ സംബന്ധിച്ചും പ്രപഞ്ചത്തെ സംബന്ധിച്ചുമുള്ള വിലയിരുത്തലിനെ, അതിൻ്റെ പ്രപഞ്ച വീക്ഷണം രൂപപ്പെടുത്തുന്നതിനെ വെളിപാടാണ് അടിസ്ഥാനം.
പിടിക്കാം, പിടിക്കാം. യഥാർത്ഥത്തിൽ
കാരണം മറ്റത് നമ്മളൊരു മറക്ക് ഇപ്പുറത്താണ്. ഈ ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ ആലമുൽ ഗൈബും ആലമു ഷഹാദത്തുമാണല്ലോ.
ആണല്ലോ.
അപ്പൊ നമ്മൾ ആലമു ഷഹാദത്തിലാണ് എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും മറക്ക് ഇപ്പുറത്താണ്. ആ മറക്ക് ഇപ്പുറത്താണ് ശാസ്ത്രകാരന്മാരും തത്വചിന്തകന്മാരും എല്ലാവരും ആ മറക്ക് ഇപ്പുറത്താണ്, ആലമു ഷഹാദത്തിലാണ്.
മാരും
പക്ഷെ ആലമു ഷഹാദത്തിന്റെ അപ്പുറത്തുള്ള ആലമുൽ ഗൈബാണല്ലോ പ്രപഞ്ചം, അതാണല്ലോ വലിയ പ്രപഞ്ചം.
പ്രപഞ്ചം
മറ്റത് ക്ഷണികമായ താൽക്കാലികമായിട്ടുള്ളൊരു ലോകമാണ്. അപ്പൊ ആലമുൽ ഗൈബിൽ, ആലമു ഷഹാദത്തിൽ നിൽക്കുമ്പോൾ നമ്മുടെ മുമ്പിലുള്ള മറകൾ നീക്കിത്തരാൻ വേണ്ടി, ആ മറക്കപ്പുറത്തുള്ള ലോകത്തേക്ക് നമ്മളെ എത്തിച്ചു തരാൻ വേണ്ടി, ഈ പ്രപഞ്ചത്തിന്റെ യാഥാർത്ഥ്യത്തെ സംബന്ധിച്ചൊക്കെ നമുക്ക് ബോധം നൽകാൻ വേണ്ടി അങ്ങനെ വരുന്നതാണ് വെളിപാടെന്ന് പറഞ്ഞാൽ.
തരാൻ വേണ്ടി തരാൻ വേണ്ടി വേണ്ടി
അപ്പൊ അതുകൊണ്ട് മറ്റെല്ലാ വിജ്ഞാനങ്ങളും അപക്വമാണ്, മറ്റെല്ലാ വിജ്ഞാനങ്ങളും അപൂർണമാണ്.
പൂർണ്ണമാണ്.
യഥാർത്ഥത്തിൽ വെളിപാടിൽ കൂടി അതിൻ്റെ അതിൻ്റെ വിശദാംശങ്ങളാണ് ഇവിടെ വിഷയത്തിൽ ആദ്യത്തെ നമ്മളെ പിന്നെ ഗസാലി ഉൾപ്പെടെയുള്ള ഓരോരുത്തരും അതിൻ്റെ വിശദാംശങ്ങളാണ് ഇവിടെ നന്നായി മനോഹരമായിട്ട് അവതരിപ്പിച്ചത്. അതുകൊണ്ട് ഇനി ദീർഘമായ ഒരു സംസാരത്തിന് പ്രസക്തിയില്ലാത്തതുകൊണ്ടും നിങ്ങളെല്ലാവരും ഇനിയും ഉച്ചയ്ക്ക് ശേഷം വേറെയും പരിപാടി വരാനിരിക്കുന്നത് കൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.
എല്ലാവരും.
എനിക്ക് കൂടുതൽ ഒരു പ്രത്യേക വിഷയമൊന്നും എനിക്കില്ല, അതൊന്ന് കൺക്ലൂഡ് ചെയ്യൽ തന്നെ എൻ്റെ ഉദ്ദേശമുള്ളൂ. ആ കൺക്ലൂഷനിലേക്ക് ഒരു ഇൻക്ലൂഷനും തരാതെ ഞാൻ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പരിപാടിയുടെ അടുത്ത സെഷനുമൊക്കെ ഈ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ എന്ന് മാത്രമല്ല, കൺക്ലൂഡ് ചെയ്യുമ്പോഴും എനിക്ക് പറയാൻ തോന്നുന്നൊരു കാര്യം എന്താ വെച്ചാൽ, ഈ പരിപാടി, ഇത്തരത്തിലുള്ള പരിപാടി ഇൽമ മാത്രമല്ല ഈമാൻ വർദ്ധിപ്പിക്കുന്നതാണ്. ഇവിടെ ഇരിക്കാൻ തുടങ്ങിയതിന് ശേഷം എത്ര സമയം നമ്മൾ ഇരുന്നോ ആ സമയമൊക്കെ ഇവിടുന്ന് കേൾക്കുന്ന ഓരോ വാചകങ്ങളും ഓരോ അക്ഷരങ്ങളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയോടുള്ള ഇഷ്കും പ്രണയവും ഹുബ്ബും നമ്മളിൽ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നതായിരുന്നു. അങ്ങനെ വർദ്ധിക്കുന്നതിനനുസരിച്ച് നമ്മുടെ ഈമാനും വർദ്ധിക്കും. അപ്പോൾ ഈ പരിപാടി കേവലം ഒരു വിജ്ഞാനവർദ്ധനവ് മാത്രമല്ല, വിശ്വാസവർദ്ധനവിനും കൂടി സഹായകമായ പരിപാടിയായിരുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല തുണക്കട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.